എങ്കിൽ പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം.
Cut cut. ഇയാൾ എന്തായി കാണിക്കുന്നത്? പത്തിരുപത് പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ഇവള് മിടുക്കിയാണല്ലേ.
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
Sleeping with her, physically involved, അതൊക്കെ എന്താ? ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞൂടെ you had sex with her?
Bullet proof കാറിലെ സ്കൂളിൽ പോകുന്ന, പ്ലേ ഗ്രൗണ്ടിൽ ഗാർഡ്സ് ഗണ്ണും പിടിച്ചാ നിൽക്കുന്ന. You think normal people live like this?
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ.
Don't.
Are you interested to get married to a Telugu boy?
It's hurting, please don't do.
കേട്ടില്ലേടാ, കേട്ടില്ലേ? ഈ നിൽക്കുന്ന നിന്റെ ഗംഗെ നിനക്ക് തിരിച്ചു തരാന്നടാ ഞാൻ ഏറ്റത്, ഞാൻ ആഗ്രഹിച്ചത്.
ഇതൊക്കെ എന്ത്?